ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ കോട്ടപ്പടിയിൽ അന്ധനായ വയോധികന് ക്രൂരമർദ്ദനം. കോട്ടപ്പടി അങ്ങാടി മാളിയന്മാവ് 75 വയസ്സുള്ള അല്ലേസിനാണ് മർദ്ദനമേറ്റത്. സമീപവാസിയായ പേരാമംഗലത്ത് നെൽസനാണ് തന്നെ മർദ്ദിച്ചതെന്ന് കാട്ടി അല്ലേസ് ഗുരുവായൂർ പോലീസിൽ പരാതി നൽകി. വീടിന് പുറത്തു നിൽക്കുകയായിരുന്ന തന്നെ നെൽസൺ മുഖത്ത് അടിച്ച് തള്ളുകയായിരുന്നുവെന്നും ഇതിനു മുമ്പ് നെൽസൺ തന്നെ മർദ്ദിച്ചിരുന്നതായും അല്ലേസ് പറഞ്ഞു.
ഭക്ഷണം കഴിഞ്ഞിട്ട് അവിടെ നിൽക്കായിരുന്നു. നിൽക്കണ നേരത്ത് അവൻ പെട്ടെന്ന് അവിടേക്ക് വന്നു. വണ്ടി വന്നതിനോ സൗണ്ട് പോലെ തോന്നി. ആ നേരത്ത് പിന്നെ ഓടി വന്നിട്ട് ഒറ്റ പെട പെടച്ച് മാത്രമല്ല, കൈ പിടിച്ച് ഒറ്റ വലിയ വിളിച്ചപ്പോൾ ഞാൻ ആ റോട്ടിലേക്ക് വീണു. ഇന്നലെ ഒരു കാരണം ഉണ്ടായിട്ടില്ല. അവൻ എന്നെയും വിളിച്ചിട്ടില്ല, ഞാൻ അവനെയും വിളിച്ചിട്ടില്ല. അവ ഓടി വന്നിട്ട് അടിക്കുക ചെയ്ത് അടിച്ച വെച്ചാൽ അങ്ങോട്ടേ വീണു. പൊട്ടക്കണ്ണെന്ന് വിളിച്ചിട്ട് പൊട്ടക്കണ്ണെന്ന് അവിടുന്ന് ഒച്ച കേട്ടു. പിന്നെ അടുത്ത് വെച്ച് പോയി അകലെ എനിക്ക് അറിയില്ലല്ലോ. അവ ഓടി വന്നിട്ട് ഒറ്റ അടി, എന്നിട്ട് ഒറ്റ വലി വലിച്ചപ്പോൾ ആ റോട്ടിലേക്കാ വീണു. അവിടെ വണ്ടി ഇങ്ങനെ കയറുന്ന സ്ലോ വലിയാണല്ലോ, അങ്ങോട്ടാ വീണു കാൽ തെറ്റിട്ട്. ഡെൻസൺ, പേരാമംഗലത്ത് ലാസാർ മകൻ ഡെൻസൺ. ആ വേദനയുണ്ട്, ഇവിടെയും വേദന, ചേവിടിന്റെ അവിടെ വേദനയുണ്ട്, ഈ കുഞ്ഞിന്റെ ഇവിടെ വേദനയുണ്ട്. ഇന്നലെയൊക്കെ നീരുണ്ടായിരുന്നു, ഇപ്പൊ കുറവാ. ഇപ്പൊ മരുന്ന് കഴിക്കുന്നുണ്ട്. ആ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ വന്നവര്, ആ പോലീസ് ഇന്നലെ വന്നു. മൊഴിയെടുത്തു.
റോഡിലേക്ക് വീണ് പരിക്കേറ്റ അല്ലേസ് പിന്നീട് ചാവക്കാട് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഗുരുവായൂർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് വയോധികന്റെ മൊഴിയെടുത്തു. Circle Live News, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.